amit shah യുടെ ചാണക്യ തന്ത്രങ്ങളും narendra modi യുടെ വികസന ഗ്യാരണ്ടിയും rajeev chandrasekhar ന്റെ നേതൃത്വവും ഒന്നിക്കുമ്പോൾ കേരളത്തിലെ ആ ഉരുക്ക് കോട്ടകൾ ഇനി എത്ര നാൾ പിടിച്ചു നിൽക്കും? ഇടത് വലത് മുന്നണികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ആ മിഷൻ 2026-ന്റെ രഹസ്യങ്ങൾ ഇതാ ആദ്യമായി പുറത്തേക്ക് വരികയാണ്. വിശദമാക്കാം. നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് കേരളം ഇടതിനും വലതിനും മാത്രം അവകാശപ്പെട്ടതാണ് എന്നാണോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നമ്മൾ ഇനി കാണാൻ പോകുന്നത് കേവലം ഒരു തിരഞ്ഞെടുപ്പല്ല, മറിച്ച് 1957 മുതൽ കേരളം കാത്തു സൂക്ഷിച്ച എല്ലാ രാഷ്ട്രീയ സമവാക്യങ്ങളെയും കടപുഴക്കി എറിയുന്ന ഒരു വമ്പൻ രാഷ്ട്രീയ സുനാമിയാണ്. thiruvananthapuram കോർപ്പറേഷന്റെ 45 വർഷത്തെ ഇടതുകോട്ട തകർത്ത് BJP അധികാരം പിടിച്ചടക്കിയതൊരു ട്രെയിലർ മാത്രമായിരുന്നു. ഇപ്പോ ഇതാ കേരളത്തിലെ വികസന രാഷ്ട്രീയത്തിന്റെ പുത്തൻ തരംഗമായ സാബു ജേക്കബിന്റെ 2020-യും NDA പാളയത്തിലെത്തിക്കഴിഞ്ഞു. thiruvananthapuram കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ പലരും ഞെട്ടി. ഇതെങ്ങനെ സംഭവിച്ചു എന്നായിരുന്നു ചോദ്യം. നൂറുകണക്കിന് വാർഡുകളുള്ള തലസ്ഥാന നഗരിയിൽ 50 സീറ്റുകൾ നേടി BJP ഭരണം പിടിച്ചത് വെറും ഒരു ഭാഗ്യമല്ല. അത് ഡൽഹിയിലിരുന്ന് amit shah തയ്യാറാക്കിയ, മോദി തയ്യാറാക്കിയ കൃത്യമായ ആസൂത്രണത്തിന്റെ വിജയമാണ്. ഇത്രയും കാലം BJP കേരളത്തിൽ തോറ്റിരുന്നത് കാടടച്ച് വെടിവെക്കുന്നതിന് കൊണ്ടായിരുന്നു. അതായത് 140 മണ്ഡലങ്ങളിലും ഒരുപോലെ പണം ചിലവഴിക്കുകയും ഓടി നടക്കുകയും ചെയ്യും. എന്നാൽ thiruvananthapuram ത്ത് അവർ പയറ്റിയത് സർജിക്കൽ സ്ട്രൈക്ക് മോഡൽ തന്ത്രമാണ്. ഓരോ വാർഡിലും വോട്ട് ശതമാനം എത്രയാണ്, എതിരാളികളുടെ വോട്ട് എങ്ങോട്ട് പോകും, പുതിയ വോട്ടർമാരെ എങ്ങനെ ആകർഷിക്കാം, ഈ മൈക്രോ മാനേജ്മെന്റ് ആണ് thiruvananthapuram മോഡൽ. ഇതേ തന്ത്രമാണ് ഇപ്പോൾ 140 നിയമസഭാ മണ്ഡലങ്ങളിലേക്കും NDA വ്യാപിപ്പിക്കുന്നത്. LDFന്റെയും UDFന്റെയും ഉറച്ച വോട്ടുകൾ ഇത്തവണ താമരയിലേക്ക് ഒഴുക്കാൻ പോവുകയാണ്. ഇടതുപക്ഷത്തിന്റെയും UDFന്റെയും ഉറക്കം കെടുത്തുന്ന മറ്റൊരു വലിയ നീക്കമാണ് സാബു ജേക്കബ് നയിക്കുന്ന 2020 NDAയുടെ ഭാഗമായത്. കിഴക്കമ്പലം മോഡൽ വികസനം കൊണ്ട് ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ 2020 ഇത്രയും കാലം സ്വീകരിച്ചിരുന്ന ഏകപക്ഷീയ നിലപാട് അവസാനിപ്പിച്ചു. എന്തുകൊണ്ട് 2020 NDAയിലേക്ക് ചേർന്നു? ഉത്തരം ലളിതമായിരുന്നു: വികസനം. narendra modi യുടെ വികസനവും സാബു ജേക്കബിന്റെ രാഷ്ട്രീയ വികസന കാഴ്ചപ്പാടും ഒന്നിക്കുമ്പോൾ അത് മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിൽ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കും. കുന്നത്തുനാട്, പെരുമ്പാവൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ 2020-ക്ക് ലഭിക്കുന്ന ഓരോ വോട്ടും പരമ്പരാഗത മുന്നണികളുടെ അടിത്തറ ഇളകുന്നതാണ്. ഈ സഖ്യത്തിലൂടെ നിഷ്പക്ഷരായ വോട്ടർമാരെയും യുവാക്കളെയും NDA പാളയത്തിൽ എത്തിക്കാനായി സാധിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായമായ ഈഴവ വിഭാഗത്തിന്റെ പിന്തുണയില്ലാതെ ആർക്കും ഭരണം പിടിക്കാനാവില്ല എന്ന് BJPക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്നതും. BDJSന് ഇത്തവണ 30ഓളം സീറ്റുകളാണ് BJP തീരുമാനിച്ചത്. SNDP യോഗത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും NDAയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട ബുദ്ധി. പണ്ട് CPMന്റെ ഉറച്ച വോട്ട് ബാങ്കായ ഈ മേഖലകളിൽ BDJS ശക്തമായി പ്രവർത്തിക്കുന്നതോടെ LDFന്റെ നില പരുങ്ങലിലാകും. വിജയ സാധ്യതയുള്ള 30 സീറ്റുകൾ BDJSന് കേരളത്തിലൂടെ കേരളത്തിലും മധ്യ കേരളത്തിലും വലിയ അട്ടിമറികളാണ് BJP ലക്ഷ്യം വെക്കുന്നത്. ഇത് കേവലം സീറ്റ് വിഭജനമല്ല, മറിച്ച് കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാനുള്ള നീക്കമാണ്. ഇത്തവണ NDAയുടെ പ്രധാന ലക്ഷ്യം ഉരുക്കുകോട്ടകൾ എന്ന് അറിയപ്പെടുന്ന മണ്ഡലങ്ങളെ അടിച്ചു നിരത്തുക എന്നതാണ്.
പഴയ രീതികൾ മാറുന്നു. അതായത് 140 മണ്ഡലങ്ങളിലും ഒരുപോലെ മത്സരിക്കുന്നതിന് പകരം വിജയസാധ്യതയുള്ള 100 മണ്ഡലങ്ങളിൽ BJP നേരിട്ട് പട നയിക്കും. വെറും പാർട്ടി നേതാക്കൾക്ക് പകരം ഉദ്യോഗസ്ഥർ, IT വിദഗ്ധർ, സാംസ്കാരിക നായകർ എന്നിങ്ങനെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവർ ഇത്തവണ താമര ചിഹ്നത്തിൽ മത്സരിക്കും. കൂടാതെ തന്നെ പല പ്രമുഖരും BJP നേതൃത്വം ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ rajeev chandrasekhar നൽകുന്ന പ്രൊഫഷണൽ സമീപനം മുന്നണിക്ക് പുതിയൊരു ഉണർവ് നൽകുന്നു. thiruvananthapuram ത്തെ കുതിച്ചുചാട്ടം കേരളം മുഴുവൻ ആവർത്തിക്കാനാണ് നീക്കം. amit shah യുടെയും മോദിയുടെയും നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് മിഷൻ 2026 കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ഓരോ വീട്ടിലും കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ എത്തിച്ചുകൊണ്ട് വോട്ടർമാരുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. വികസിത ഭാരതം എന്ന് പറയുന്ന പോലെ വികസിത കേരളം എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തിന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് അറുതി വരുത്തുമെന്നും അവർ വാഗ്ദാനം ചെയ്യുന്നു. BDJS, 2020 തുടങ്ങിയ കക്ഷികളെ അർഹമായ രീതിയിൽ പരിഗണിക്കുകയും അവരുടെ സ്വാധീന മേഖലകളിൽ അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഈ തന്ത്രങ്ങൾ പ്രായോഗികമായാൽ കേരളം ഇത്തവണ ചരിത്രം കുറിക്കും. ഇത്തവണ കേരളത്തിൽ വെറുമൊരു സാന്നിധ്യമല്ല, മറിച്ച് ഭരണം നിർണ്ണയിക്കുന്ന വലിയ ശക്തിയായി മാറുമെന്ന് സാരം. കേരളം ഇന്നൊരു വലിയ രാഷ്ട്രീയ വിപ്ലവത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. പഴയ രാഷ്ട്രീയ പകപോക്കലുകൾക്കും അഴിമതികൾക്കും അപ്പുറം വികസനത്തിന്റെ പുതിയൊരു ഭാഷ കേരളം കേട്ടു. thiruvananthapuram കോർപ്പറേഷനിൽ കണ്ട ആ അത്ഭുതം 2026-ൽ കേരള നിയമസഭയിലും ആവർത്തിക്കുമെന്ന് തീർച്ച. സാബു ജേക്കബിന്റെ 2020-യും തുഷാർ വെള്ളാപ്പള്ളിയുടെ BDJS-ഉം ഇവരെല്ലാം ഒന്നിച്ചു നിൽക്കുമ്പോൾ അത് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. ഇടത് വലത് മുന്നണികളുടെ ആ ഉരുക്ക് കോട്ടകൾ ഇത്തവണ മണൽ കൊട്ടാരം പോലെ, ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയാൻ സാധ്യതയാണ്. ചരിത്രം തിരുത്തി കുറിക്കുവാൻ കാത്തിരിക്കുന്ന 2026-ലേക്ക് നമുക്ക് കാണാം. ഭാരതം ലോകത്തിന് നെറുകയിലെത്തുമ്പോൾ കേരളം മാത്രം പിന്നിലായി പോകരുത് എന്ന ചിന്താഗതി ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ വളരുന്നുണ്ട്. എന്തായാലും ഈ പോരാട്ടം കേവലം വോട്ടുകൾക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി കേരളത്തെ വീതം വെച്ചെടുത്ത് ഭരിക്കുന്ന രണ്ട് മുന്നണികളുടെ അപ്രമാദിത്യത്തിന് അന്ത്യം കുറിക്കാനുള്ള രാഷ്ട്രീയ വിപ്ലവമാണ്. BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം ഇത്തവണ പയറ്റുന്ന തന്ത്രങ്ങൾ കണ്ടാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒരുപോലെ വെള്ളം കുടിക്കുമെന്ന് ഉറപ്പാണ്. ഇത്രയും കാലം അണികളെ പരസ്പരം വിഭജിച്ച് നിർത്തിയും തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവിശുദ്ധമായ അന്തർധാരകൾ ഉണ്ടാക്കിയും ഭരണം നിലനിർത്തിയിരുന്ന ഇരു മുന്നണികൾക്കും ഇനി ആ പഴയ കളി നടക്കില്ല. thiruvananthapuram കോർപ്പറേഷനിൽ കണ്ട ആ രാഷ്ട്രീയ ഭൂകമ്പം കേരള നിയമസഭയിലും ആവർത്തിക്കുമെന്ന ഭയം ഇടത് വലത് കേന്ദ്രങ്ങളിൽ ഇതിനോടകം തന്നെ പടർന്നു കഴിഞ്ഞു. വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തെ പതിറ്റാണ്ടുകൾ പിന്നോട്ടടിച്ച ഇടതുഭരണവും ആ ഭരണത്തിന് കൂടെ പിടിക്കുന്ന ദുർബലമായ പ്രതിപക്ഷവും ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുകയാണ്. സാബു ജേക്കബിനെ പോലെയുള്ള വികസന കാഴ്ചപ്പാടുള്ള നേതാക്കളും BDJS പോലെയുള്ള ശക്തമായ സമുദായ അടിത്തറയുള്ള കക്ഷികളും BJPയോടൊപ്പം ചേരുന്നത് ഒരു മഹാസഖ്യമായി മാറിയിരിക്കുന്നു. ഈ സഖ്യം ഓരോ മണ്ഡലത്തിലും ഇറങ്ങുന്നതോടെ CPM-ന്റെയും കോൺഗ്രസിന്റെയും കാലടിയിലുള്ള മണ്ണ് ചോരുകയാണ്, ഒലിച്ചു പോവുകയാണ്. amit shah യുടെ നിരീക്ഷണത്തിൽ rajeev chandrasekhar നടപ്പിലാക്കുന്ന മിഷൻ 2026 വെറും ഒരു രാഷ്ട്രീയ പദ്ധതിയല്ല, മറിച്ച് കേരളത്തിന്റെ മോചനത്തിനായുള്ള ആക്ഷൻ പ്ലാനാണ്. BJP മത്സരിക്കുന്ന 100 സീറ്റുകളിലും ഘടകകക്ഷികൾ മത്സരിക്കുന്ന 40 സീറ്റുകളിലും ഇത്തവണ കണ്ടുപിടിക്കാൻ കഴിയാത്ത തരം പുതിയ വോട്ടിംഗ് രീതികളാകും ദൃശ്യമാവുക. പരമ്പരാഗത വോട്ട് ബാങ്കുകൾ എന്ന് അഭിമാനിച്ചിരുന്ന മണ്ഡലങ്ങളിൽ പോലും താമര വിരിയുമ്പോൾ പിണറായി വിജയന് തന്റെ ഭരണ തുടർച്ചാ വാദങ്ങളും സതീശന് തന്റെ അധികാരമോഹങ്ങളും അടിയറവ് വെക്കേണ്ടി വരും. കേരളത്തിലെ യുവാക്കൾ ഇന്ന് മോദിയുടെ വികസന ഗ്യാരണ്ടിയിലാണ് വിശ്വസിക്കുന്നത്. അഴിമതിയും പിൻവാതിൽ നിയമനങ്ങളും മുഖമുദ്രയാക്കിയ സർക്കാരിനും അതിനെതിരെ നട്ടെല്ലുയർത്തി നിൽക്കാൻ കഴിയാത്ത പ്രതിപക്ഷത്തിനും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഒരു വലിയ ബാലികേറ മലയായിരിക്കും, പാഠമായിരിക്കും. കേരളത്തിലെ ഓരോ ഗ്രാമത്തിലും ഓരോ നഗരത്തിലും NDAയുടെ തരംഗം ആഞ്ഞടിക്കുമ്പോൾ പിണറായിയുടെയും സതീശന്റെയും നേതൃത്വത്തിലുള്ള ആ പഴയ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം അറബിക്കടലിൽ അടിയുമെന്ന് സാരം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.